എയർപോർട്ടിൽ നിന്ന് ഞാനിങ്ങനെ പോകുമ്പോൾ കേരളത്തിൽ നിന്ന് വരെ കൊണ്ടു നിർത്തിയിരുന്ന ഓഫീസർമാരെ എന്നെ പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടും അവർക്ക് എന്നെ മനസ്സിലായില്ല. അവരെല്ലാം കാലിലേക്കാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. നടക്കുമ്പോൾ എന്തായാലും കൃത്രിമക്കാലല്ലേ, ഒരു ചാട്ടം ഉണ്ടാവും, പിടിക്കാൻ കരുതിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ അവർക്ക് പിടിക്കാൻ പറ്റിയില്ല. അത്ര കൃത്യമായിട്ട് എനിക്കന്ന് നടന്നു പോകാൻ പറ്റുമായിരുന്നു കാലില്ലെങ്കിലും. പിന്നെ ഞാൻ വാരാണസിയിൽ ഞാൻ അകത്ത് കയറി കഴിഞ്ഞിട്ട് ആ വേഷം അങ്ങനെ മാറ്റി. സേട്ട് സാഹിബ് ഇടുന്ന വലിയ ഷർവാനിയൊക്കെ ഇട്ട് രൂപമൊക്കെ മാറ്റി തൊപ്പിയൊക്കെ വെച്ച് അങ്ങനെ ഇരുന്നു. അപ്പൊ ഇവിടുന്ന് കയറിയെന്നുള്ള വിവരം കയറി കഴിഞ്ഞതിന് ശേഷം അവർക്ക് മനസ്സിലായി. അപ്പോ ഈ വേഷത്തിലാ കയറിയെന്ന് ആരോ റിപ്പോർട്ട് ചെയ്തു. പാന്റ് ഇട്ട് താടിയൊക്കെ ചുരുക്കി മറ്റേ ഗ്യാപ്പൊക്കെ ഇട്ടാ. അപ്പൊ വാരാണസി എയർപോർട്ടിൽ ഫ്ലൈറ്റ് തടഞ്ഞു നിർത്തിയിട്ട് SP Alok Sharma ഫ്ലൈറ്റിനകത്ത് കയറി. എന്നിട്ട് എല്ലാരും ഇങ്ങനെ നോക്കുക, ആ വേഷത്തിൽ ഇരിക്കുന്ന ആളുണ്ടോ. അപ്പോഴത്തേക്ക് ഞാൻ വേഷം വീണ്ടും മാറിയിരുന്നു, എന്നെ മനസ്സിലായില്ല. പിന്നെ അനൗൺസ് ചെയ്തു, നാസർ എ സാഹബ് എന്ന പേരിൽ ഇന്ന പത്രത്തിന്റെ എഡിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള കാർഡുമായിട്ട് വന്ന ഒരാളുണ്ട്, പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി. എന്നോട് പറഞ്ഞു അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പറ്റൂല, ഞാൻ ടിക്കറ്റ് എടുത്ത് ലക്നോയിൽ നിന്നാ. ഞാൻ എന്തിനാ ലക്നോയിൽ പോകുന്നത് നിങ്ങൾക്ക് ഇങ്ങനെ അറിയാം? ഞാൻ എന്ത് കുറ്റം ചെയ്തതിനാ ഇവിടെ വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നേ? എന്റെ പേരിൽ എന്താ കുറ്റമുള്ളേ? കോടതിയുടെ വാറണ്ട് ഉണ്ടോ എനിക്ക് കാണിക്കും. അപ്പൊ അവസാനം അയാൾ സമ്മതിച്ചു, ലക്നോയിൽ നിന്ന് അറസ്റ്റ് വരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ലക്നോയിലൊക്കെ പോയി അറസ്റ്റ് വരിച്ചു. അറസ്റ്റ് അവിടെ നടക്കുമ്പോഴും അയോധ്യയിൽ ഒരു മാർച്ചൊക്കെ നടത്തി. അങ്ങനെയൊക്കെ ഒരുപാട് സാഹസികതയൊക്കെ ചെയ്തു ഈ കാലുകൊണ്ട്. പലരും ഇപ്പോഴും പറയുന്നു മഅദനി പേടിച്ചു പോയി, പുറകോട്ട് പോയി, പിന്നിലോട്ട് പോയി, മഅദനിക്ക് ഇപ്പൊ പഴയ ആവേശമൊന്നുമില്ല. അതുണ്ടാവൂലല്ലോ, 10 വയസ്സ് അധികമായില്ലേ, അപ്പൊ അതിന്റെ ആവേശം കുറവുണ്ടാവും. പക്ഷേ മഅദനിയുടെ തല ആരുടെ മുമ്പിലും കുനിക്കുമെന്നാണ് ഭാവമെങ്കിൽ അള്ളാഹുവിന്റെ റസൂല് ജനിച്ച 12-ാം രാവിൽ റബീഉൽ അവ്വൽ 12-ന്റെ ഈ രാവിൽ പറയുന്നു, ജീവനുള്ളിടത്തോളം കാലം ഇൻഷാ അല്ലാഹ് ഒരു ഏജൻസിയുടെ മുമ്പിലും ഒരു ഭരണകൂടത്തിന്റെ മുന്നിലും അബ്ദുൽ നാസർ മഅദനി തലകുനിക്കില്ല മക്കളെ, തലകുനിക്കില്ല. തലകുനിക്കുമെങ്കിൽ ആകാശഭൂമികളെ സൃഷ്ടിച്ച അല്ലാഹു റബ്ബുൽ ഇസ്സത്തിന്റെ മുന്നിൽ മാത്രമേ കുനിക്കുകയുള്ളൂ. വേറെ ഒരുത്തനും എന്നെ കുനിപ്പിക്കാന്ന് കരുതണ്ട. അതിനി എന്റെ ഭാര്യയല്ല, 13 വയസ്സുള്ള എന്റെ പൊന്നുമോൻ ഉമർ മുഖ്താറിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ടാലും, 11 വയസ്സുള്ള എന്റെ പൊന്നുമോൻ സലാഹുദ്ദീൻ അയ്യൂബിയെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടിട്ടാലും അബ്ദുൽ നാസർ മഅദനി കീഴടങ്ങൂല, ഒരുത്തനും കീഴടങ്ങൂല. ഇൻഷാ അല്ലാഹ് ജീവനുള്ളിടത്തോളം കീഴടങ്ങൂല. ഇത് മഅദനിയുടെ അഹങ്കാരമല്ല, അള്ളാഹുവിന്റെ അടിമയാ ഞാൻ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിയാ ഞാൻ. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പിന്തുടർച്ചാവകാശിയാ ഞാൻ. ആ ചങ്കുറപ്പോടാ ഞാൻ പറയുന്നത്. എന്റെ മുൻഗാമികൾ ഇസ്സത്തുള്ളവരായിരുന്നു, അവരാരുടെ മുമ്പിലും തലകുനിച്ചിട്ടില്ല. പിന്നെ എന്നെ ഇനി കള്ളക്കേസുകൾ ഉണ്ടാക്കി കൊടുക്കാന്ന് 9.5 കൊല്ലം ഇട്ടവര് അതുകൊണ്ട് തൃപ്തിയാകാഞ്ഞ് ഇപ്പൊ വീണ്ടും കാല് ബോംബ് വെച്ച് ഞാൻ പറഞ്ഞ ഇങ്ങനത്തെ കാല് അവസാനം ജയിലിൽ ഇരുന്ന് ക്ഷീണിച്ച് തളന്ന് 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 കാലങ്ങോട്ട് വെറും ഒരു ഈ കമ്പി പോലായി. ഇപ്പൊ അതാ അവസ്ഥ കാലിന്.
അങ്ങനെ ആയപ്പോ ആ വലിയ ആർട്ടിഫിഷ്യൽ ലിംബിൽ, കൃത്രിമ കാലില് ആ പഴയ ഈ തളർന്ന കാലങ്ങോട്ട് ഇട്ടിട്ട് ഈ ക്ഷീണിച്ച കാലിടുമ്പോ ഇങ്ങനെ ഇടിക്കാൻ തുടങ്ങി. അങ്ങനെ ഇടിക്കുമ്പോ നട്ടെല്ലിന് പൊട്ടലുണ്ടായി, നട്ടെല്ലിന് പൊട്ടലുണ്ടായി, ഡിസ്കിന് അകലമുണ്ടായി. അങ്ങനെ സുജൂദ് ചെയ്യാൻ പോലും പറ്റാതെ നിസ്കരിക്കാൻ വേണ്ടി പെട്ടിയും തലേണ എടുത്ത് പൊക്കി വെച്ച് സുജൂദ് ചെയ്യേണ്ട അവസ്ഥയുണ്ടായി. ആ അവസ്ഥയിൽ തിരുവനന്തപുരത്ത് വന്നിരുന്നപ്പോഴും പറഞ്ഞ എന്താ, കാല് ബോംബ് വെച്ചവന് മാപ്പ് കൊടുത്തെന്നാ പറഞ്ഞു. എന്നിട്ട് നവംബർ 22-ാം തീയതി കൊല്ലം അഡീഷണൽ സെഷൻസ് ജഡ്ജി വാസവൻ എന്ന് പറയുന്ന ആ ജഡ്ജിയുടെ മുമ്പിലേക്ക് എന്നെ കൊണ്ടുപോയി എന്റെ കേസ്, കാല് വെച്ച കേസിന്റെ വിചാരണയ്ക്ക് സാക്ഷി പറയാൻ വീൽചെയറിൽ എന്നെ പൊക്കിയെടുത്തുകൊണ്ട് മൂന്നാമത്തെ നിലയെ കൊണ്ടുവന്നിട്ട് ജഡ്ജിയുടെ മുമ്പിൽ കൊണ്ടുവച്ചു. ഞാൻ ജഡ്ജിയുടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. ഞാൻ നോക്കുമ്പോൾ മറുഭാഗത്തേക്ക് നോക്കുമ്പോൾ കാലിൽ ബോംബ് വെച്ച കേസിലെ പ്രതികളെല്ലാം അവിടെ നിൽപ്പുണ്ട്. ഒന്നാം പ്രതി എൻ്റെ അടുക്ക വന്ന് കാല് പിടിച്ച് 93-ൽ മാപ്പ് ചോദിച്ച ജയൻ എന്ന് പറയുന്ന RSS-കാരനാ, അവൻ ഉൾപ്പെടെ അവിടെ നിൽപ്പുണ്ട്. ഞാനൊരു കഷ്ണം പേപ്പർ എടുത്തു, എഴുതി വെച്ച പേപ്പർ ജഡ്ജിയുടെ കയ്യിലേക്ക് കൊടുത്തു. ജഡ്ജി അത് കോടതിയിൽ ഉറക്കെ വായിച്ചു. എന്താ ഞാൻ എഴുതിയിരുന്നേ? 17 കൊല്ലം മുമ്പ് എനിക്ക് നഷ്ടപ്പെട്ട കാല് ഇവരെ ശിക്ഷിച്ചത് കൊണ്ട് തിരിച്ചു കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. 17 കൊല്ലം ഞാൻ അനുഭവിച്ച വേദനയ്ക്കൊന്നും പകരമാവില്ല. ഞാൻ ജയിലിൽ കിടന്ന് വേദന അനുഭവിച്ചവനാ. എൻ്റെ കാല് ബോംബ് വെച്ചവർ ജയിലിലേക്ക് പോകുമ്പോൾ, ജയിലിൽ കിടക്കുമ്പോൾ അവരുടെ വേദന എനിക്ക് മനസ്സിലാവും. ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു എന്ന് ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോൾ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞതാ. ആ വാക്ക് ഞാൻ പാലിക്കുന്നു. ഞാൻ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയും അവർക്ക് മാപ്പ് കൊടുക്കണം. ജഡ്ജി ഇത് വായിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് വാസവൻ എന്ന ജഡ്ജി ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി. ഇന്ത്യയുടെ നീതിന്യായ ചരിത്രത്തിൽ ആദ്യമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം. അവസാനം ഈ കഴിഞ്ഞ ഡിസംബർ 18-ാം തീയതി വെള്ളിയാഴ്ച ജുമായിക്ക് പള്ളിയിലേക്ക് കയറുന്നതിന് മുമ്പ് ചാനലുകൾ നോക്കുമ്പോൾ എഴുതി കാണിക്കുന്നു, അബ്ദുൽ നാസർ മഅദനിയുടെ വലതുകാല് ബോംബ് വെച്ച കേസിലെ പ്രതികൾക്ക് കോടതി അവരെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എൻ്റെ താഴെ എഴുതി കാണിച്ചു, മഅദനി അവർക്ക് മാപ്പ് കൊടുക്കുന്നു എന്ന് നേരത്തെ കോടതിയിൽ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവർക്ക് മാപ്പ് കൊടുത്ത കാരണം കൊണ്ട് കൂടി എൻ്റെ കാല് ബോംബ് വെച്ച കേസിലെ പ്രതികളെ കോടതി വെറുതെ വിട്ട്, കുറ്റം ചെയ്തവർ എൻ്റെ സമീപനം കൊണ്ട് കോടതി വെറുതെ വിട്ട് അവർ പുറത്തേക്ക് വന്ന ദിവസം ഒരു കുറ്റവും ചെയ്യാത്ത എൻ്റെ പാവപ്പെട്ട ഭാര്യ സൂഫിയായ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് അന്നത്തെ ആ ദിവസം തന്നെ ജയിലിലടച്ചു. ഒരു കുറ്റവും ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് 2005 അവരെ അറസ്റ്റ് ചെയ്യാതിരുന്നത്. 2006-ലും 7-ലും 8-ലും 9-ലും അറസ്റ്റ് ചെയ്തില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തില്ല. അതിനുശേഷം നടന്ന ഗൂഢാലോചനകളിൽ ചില പ്രതികളെ കോടതിക്ക് മുമ്പിൽ 5 കൊല്ലം കോടതിയിൽ പോയി പറയാതിരുന്ന പ്രതികളെ തയ്യാറാക്കി കൊണ്ടുപോയി കോടതി പറയിപ്പിച്ചിട്ട് മൊഴി ഉണ്ടാക്കിച്ച്, കള്ളമൊഴി ഉണ്ടാക്കിച്ചിട്ട് എൻ്റെ ഭാര്യ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. ഇതുകൊണ്ടും തീരുന്നില്ല. ഇപ്പൊ അതേ NIA വന്നേക്കുന്നു. NIA എന്തിനാ കേരളത്തിലേക്ക് വന്നതെന്ന് ആഭ്യന്തരമന്ത്രി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ആശങ്ക പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പൊ ഞങ്ങള് ഈ കഴിഞ്ഞ ഈ ജാഥ യാത്ര തുടങ്ങുന്നതിന് 2 ദിവസം മുമ്പ് എറണാകുളത്തെ ഒരു വക്കീൽ എന്നെ ഫോണിൽ വിളിച്ചിട്ട് പറയുന്നു, അയാളുടെ ക്ലൈന്റായ ഒരു പ്രതി ജയിലിൽ കിടപ്പുണ്ടായിരുന്നു. ആ പ്രതിയെ NIA കസ്റ്റഡിയിലെടുത്തു. എന്നിട്ട് NIA ഉദ്യോഗസ്ഥന്മാർ ആ പ്രതിയോട് പറഞ്ഞെന്താണെന്നറിയാവോ?
നിന്നെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്ത നിന്നെ ഒന്നും ചെയ്യാൻ വേണ്ടിയല്ല, ഞങ്ങളൊരു 13 കാര്യം എഴുതി നിന്റെ അടുക്ക തരാം, നീ അതൊരു പേപ്പറിൽ എഴുതിക്കൊണ്ട് ജഡ്ജിയുടെ കയ്യിൽ കൊടുത്താൽ നിന്നെ മാപ്പ് സാക്ഷിയാക്കിയേക്കാം. ഞങ്ങൾക്ക് നിന്നെ കിട്ടിയതുകൊണ്ട് കാര്യമൊന്നുമില്ല, മഅ്ദനിയെ കിട്ടണം. അതിന് ഞങ്ങൾ പറയുന്ന നീ ചെയ്യണം. ഒന്ന്, ബാംഗ്ലൂർ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിൽ മഅ്ദനി ഉണ്ടായിരുന്നു എന്ന് നിനക്കറിയാം എന്ന് നീ എഴുതണം. രണ്ട്, കളമശ്ശേരി ബസ് കത്തിക്കാൻ മഅ്ദനി ജയിലിൽ ഇരുന്ന് പറഞ്ഞതാണ് എന്ന് നീ എഴുതി കൊടുക്കണം. അതുപോലെ പിന്നെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ബോംബ് പിടിച്ചത് മഅ്ദനി പറഞ്ഞിട്ടാണ് അവിടെ ബോംബ് വെച്ചതെന്ന് നീ പറയണം. ഇതൊക്കെ നീ പറഞ്ഞാൽ നിന്നെ മാപ്പ് സാക്ഷിയാക്കിയ ഞങ്ങൾക്ക് നിന്നെ കിട്ടിയിട്ട് കാര്യമില്ല, അയാളെ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. എൻ്റെ സഹോദരങ്ങൾ അറിയണം, എന്താ എന്നെ തന്നെ വേണോന്ന് ഇത്ര നിർബന്ധം? ബാംഗ്ലൂർ പോലീസിനും എന്നെ തന്നെ വേണം, എന്നെ മാത്രം പോരാ, എൻ്റെ ഭാര്യയും വേണം. എന്താ കാര്യം? നിങ്ങളൊന്ന് ഓർത്തു നോക്ക്. ബാബരി മസ്ജിദ് തകർന്നിട്ട് 17 കൊല്ലമാകുന്നു. ആലപ്പുഴക്കാർക്ക് മറക്കാൻ പറ്റുമോ? ബാബരി മസ്ജിദ് തകർന്ന ദിവസം ആലപ്പുഴയിലുണ്ടായ സംഭവങ്ങളും വികാസങ്ങളും മറക്കാൻ പറ്റുമോ? അതിൻ്റെ അടുത്ത ദിവസം രാത്രിയിൽ ആ ഒറ്റക്കാലിൽ ഓട്ടോറിക്ഷയിൽ ഞാൻ ആലപ്പുഴയിലേക്കാ വന്നേ. ISS നിരോധിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ ISS പിരിച്ചുവിടാൻ തീരുമാനിച്ചു. നേരത്തെ പറഞ്ഞിരുന്നത് RSSനെ നിരോധിച്ചാൽ ISSനെ പിരിച്ചുവിടും. അത് തീരുമാനിച്ചപ്പോൾ ആ വിവരം ISS നിരോധിക്കുമെന്ന വിവരം അറിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥലം എന്ന നിലയിൽ ഞാൻ വന്നത് എങ്ങോട്ടാ? ആലപ്പുഴയിലേക്കാ വന്നത്. ഇവിടെ വന്നിട്ടാ ഇരുന്നത്. എന്നിട്ട് ഇവിടുന്നാണ് ഞാൻ പിറ്റേ ദിവസം പ്രസ് ക്ലബിൽ പത്രസമ്മേളനം നടത്തിയിട്ട് ISS പിരിച്ചുവിട്ടു എന്ന് പ്രഖ്യാപിച്ചു. ആ ആലപ്പുഴയിലെ സഹോദരങ്ങൾ ബാബരി മസ്ജിദ് തകർച്ചയുടെ ദിവസം ഇവിടെ എന്തൊക്കെ സംഭവം ഉണ്ടായി എന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ആ ബാബരി മസ്ജിദ് തകർന്ന് 17 കൊല്ലം കഴിഞ്ഞപ്പോ ലിബർഹാൻ കമ്മീഷൻ പറഞ്ഞിരിക്കുന്നു ആരാ തകർത്തേന്ന്. ഏതുപോലെ ഞാനിപ്പോ ഇവിടെ വരിക, സ്റ്റേജ് വന്ന് കയറുക, എന്നിട്ട് ഞാൻ പറയാണ് നിങ്ങളുടെ അടുക്കൽ ഞാൻ അബ്ദുൽ നാസർ മഅ്ദനിയാണ്, പ്രസംഗിക്കാൻ വന്നതാണ്. ഇത് വീൽ ചെയറാണ്, ഈ ഇരിക്കുന്നത് ബഹുമാന്യനായ ആറ്റക്കോയ തങ്ങളാണ്, അപ്പുറം ഇരിക്കുന്ന മഹല്ല് പ്രസിഡന്റാണ്, ഇപ്പുറം ഇരിക്കുന്ന സുനീറാണ്, എൻ്റെ മുന്നിലിരിക്കുന്നവരൊക്കെ ആലപ്പുഴക്കാരാണ്, മലയാളം കേട്ടാൽ അറിയുന്നവരാണ്, നിങ്ങളൊക്കെ പ്രസംഗം കേൾക്കാൻ വന്നതാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞോണ്ടേ ഇരുന്നാൽ നിങ്ങൾ എന്ത് പറയും? മൂപ്പരിപ്പോ കുതിരവട്ടത്തുനിന്ന് വരികയെന്ന് തോന്നുന്നു എന്നല്ലേ കരുതുള്ളൂ, അങ്ങനല്ലേ പറയുള്ളൂ, വട്ടുണ്ടായാലല്ലേ ഇങ്ങനെ പറയുള്ളൂ. ഇതുപോലെ ബാബരി മസ്ജിദ് തകർന്ന് 17 കൊല്ലം കഴിഞ്ഞപ്പോ 7 കോടി രൂപ ചെലവാക്കി അന്വേഷിച്ചിട്ട് പറയുന്നു പള്ളി തകർത്തത് അദ്വാനിയും കൂട്ടരുമാണ്. ഇതാർക്കും അറിയാത്ത കാര്യമാണോ? അന്നത്തെ ദിവസം ആ ബാബരി മസ്ജിദ് തകർന്ന ദിവസം 2 വയസ്സുള്ള ഒരു കുട്ടിയെ വിളിച്ചിട്ട് ആരാ മോനെ തകർത്തേന്ന് വെച്ചാൽ അവൻ പറയില്ലേ അദ്വാനിയും കൂട്ടരുവാ തകർത്തേന്ന്. അത് പറയാൻ 17 കൊല്ലം എടുത്ത് 7 കോടി രൂപയും ചെലവാക്കി. ഇന്ത്യയിൽ എന്തൊക്കെ സംഭവം പിന്നീടുണ്ടായി. ഗുജറാത്തിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടു, ബോംബെയിൽ ആയിരങ്ങൾ കൊല്ലപ്പെട്ടു. ഇതിന്റെ ഒക്കെ കാരണം ബാബരി മസ്ജിദ് തകർച്ചയാ. ഈ ബാബരി മസ്ജിദ് തകർത്തത് ആരാണെന്ന് 17 കൊല്ലം 7 കോടി രൂപ ചെലവാക്കി അന്വേഷിച്ചിട്ട് വന്നിട്ട് ഇത് ഇന്ന ഇന്ന ആളുകളാണ് ബാബരി പള്ളി തകർത്തതെന്ന് പറഞ്ഞിട്ട് ആ തകർത്ത ആളുകളിൽ ആരെങ്കിലും ഒരാളെ ഒരു മണിക്കൂർ അറസ്റ്റ് ചെയ്ത് ജയിലിൽ വെക്കാൻ ഈ രാജ്യത്ത് ഭരണകൂടം ഉണ്ടോ മക്കളെ? 100 രൂപ അവർക്കെതിരെ പിഴയിടാൻ ഈ രാജ്യത്ത് ഗവൺമെന്റ് ഉണ്ടോ? ഇന്നും താക്കറെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പറയുന്നു, ഷാറൂഖ് ഖാൻ പാകിസ്ഥാന്റെ കളിക്കാരെ ഇവിടെ കളിപ്പിക്കണമെന്ന് പറഞ്ഞതിന്റെ പേരിൽ അയാളുടെ സിനിമ റിലീസാകുന്നതൊക്കെ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞു. ആ താക്കറെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഇപ്പോഴും പറയുന്നത് എന്റെ കുട്ടികളാ ബാബരി മസ്ജിദ് തകർത്തതെന്ന്. ബോംബെയിൽ അന്ന് ആയിരങ്ങൾ കൊല്ലപ്പെട്ട കലാപത്തെപ്പറ്റി ഇപ്പോഴും താക്കറെ പറയുന്നത് എന്റെ കുട്ടികളാ അന്ന് ആ കലാപം അഴിച്ചുവിട്ടത്, രാജ്യത്തിന്റെ ശത്രുക്കളായ പാകിസ്ഥാന്റെ ചാരന്മാരായ മുസ്ലിങ്ങളെ കൊന്നൊടുക്കിയത് എന്റെ കുട്ടികളാന്ന് ഇപ്പോഴും കൈവച്ചുകൊണ്ട് പറയുന്ന താക്കറെ 10 മിനിറ്റ് ജയിലിലിടാൻ ഈ രാജ്യത്ത് നിയമമില്ലെങ്കിൽ അതേ രാജ്യത്ത് അതേ ഭരണഘടന അനുസരിച്ച് അതേ നാട്ടിൽ അതേ ഗവൺമെന്റ് ഭരിക്കുന്ന അതേ രാജ്യത്തെ മറ്റൊരു പൗരനായ വിനീതനായ മഅദനി 9.5 കൊല്ലം ഒരു കുറ്റവും ചെയ്യാതെ ജയിലിലിട്ട് ഇഞ്ചിഞ്ചായി പീഡിപ്പിച്ച് 110 കിലോ ഇന്ന് 48 കിലോ ആകുന്ന വണ്ണം രോഗങ്ങൾ പിടിച്ച് കഷ്ടപ്പെട്ട് പുറത്തിറങ്ങി. എന്നിട്ട് മദ്രാസ് ഹൈക്കോർട്ട് പറഞ്ഞു മഅദനിയെ വെറുതെ വിട്ടത് ശരി തന്നെ, ഒരു കുറ്റവും ചെയ്തിട്ടില്ലെന്ന് ഹൈക്കോടതി പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് വരെ പിന്നെ ഏതെങ്കിലും ഒരു ചെറിയ ഒരു പെറ്റി കേസ് പോലും എടുക്കാൻ യാതൊരു കുറ്റവും പറയാനില്ലാതിരിക്കുമ്പോഴും NIAക്ക് മഅദനിയെ വേണം, ബാംഗ്ലൂർ പോലീസിന് മഅദനിയെ വേണം. ഇവിടെ രണ്ട് നീതിയല്ലേ നടപ്പിലാകുന്നത്? രണ്ട് നീതിയല്ലേ നടപ്പിലാകുന്നത്? ഈ രണ്ട് നീതി ഇവിടെ നടപ്പിലാകുമ്പോൾ ഞാൻ സന്ദർഭോചിത എങ്ങനെയോ അങ്ങോട്ട് കയറിപ്പോയതാ, എങ്ങനെ കയറിയെന്ന് എനിക്ക് ഓർമ്മയില്ല. പലിശ, ആഡംബരം. അവിടെ ബാംഗ്ലൂർ പോയ, അല്ല മംഗലാപുരത്ത് കല്യാണത്തിന് പോയി. ആരുടെ? ഞാൻ തന്നെ ഓർക്കേണ്ട ഗതികേടാണ്, നിങ്ങൾക്കാർക്കും ഒരു ഓർമ്മയില്ല. അവിടെ കല്യാണത്തിന് പോയി മംഗലാപുരത്ത്. അന്ന് പോയി കല്യാണത്തിന് ചെന്നപ്പോ BJPയുടെ മന്ത്രിമാരുൾപ്പെടെ അവിടെ ഉണ്ട് കല്യാണത്തിന്. റഹ്മാൻ ഖാൻ രാജ്യസഭാ സ്പീക്കറുണ്ട്, കാന്തപുരം ഉൾപ്പെടെയുള്ള മുസ്ലിം നേതാക്കന്മാരുണ്ട്, എല്ലാവരും ഉണ്ട് കല്യാണത്തിന്. ആ കല്യാണത്തിന് ആയിരക്കണക്കിന് ആളുകളാ പങ്കെടുത്തത്. ആ കല്യാണത്തില് ആ കല്യാണത്തിൽ ഇത്ര ആളുകൾ പങ്കെടുത്ത കല്യാണം ആയതുകൊണ്ട് എനിക്ക് വലിയ വിഷമം തോന്നി. ഈ സദസ്സിൽ എന്നോട് പ്രസംഗിക്കാൻ പറഞ്ഞു. പതിനായിരങ്ങളുടെ ഭക്ഷണം വിതരണം ചെയ്തുകൊണ്ടിരിക്കുക, ആളുകൾ ജാഥ പോലെ വന്നിട്ടാ ഇങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിച്ച് പോകുന്നത്. അത്ര വലിയ കല്യാണം. ഞാൻ ഇതിനെ വിമർശിച്ച് പ്രസംഗിക്കോ വിമർശിക്കാതെ പ്രസംഗിക്കോ? വിമർശിക്കാതെ പ്രസംഗിച്ചാൽ എൻ്റെ മനസാക്ഷിയോട് ഞാൻ നീതി പുലർത്തുന്നില്ല. വിമർശിച്ച് പ്രസംഗിച്ചാൽ എന്നെ 10 പേർ 8 പേർക്ക് ടിക്കറ്റ് എടുത്ത് എന്നെ ഇവിടുന്ന് നെടുമ്പാശ്ശേരി നിന്ന് അവിടം വരെ കൊണ്ടുപോയ അസീസ് സാഹിബിന് അയാളെ കല്യാണം നടക്കുന്ന പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് ഞാൻ ഇതിനെ വിമർശിച്ചാൽ അയാൾക്കാകെ വിഷമമാവും. ഞാനൊരു ആശയക്കുഴപ്പത്തിലായി. പക്ഷെ അല്പം കഴിഞ്ഞ് പ്രസംഗിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ മോനുഹാജി എൻ്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ എനിക്കറിയാം നിങ്ങളിങ്ങനെ ആഡംബര കല്യാണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളല്ല എന്ന്, നിങ്ങളിതിനെ വിമർശിക്കുമെന്നും എനിക്കറിയാം. പക്ഷെ ഞാനൊരു നല്ല കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. ഇവിടെ വെച്ച് ഞാൻ 10 യത്തീം കുട്ടികളെ കൂടെ കെട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അവരുടെ നിക്കാഹ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോവാണ്. 10 പേർക്കും എൻ്റെ കമ്പനി തൊഴിൽ കൊടുത്തോണ്ട് 10 ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുത്ത് 10 യത്തീം കുട്ടികളെ ഞാൻ കെട്ടിച്ചു കൊടുക്കുന്നു, സ്വർണം കൊടുക്കുന്നു, വാഹനം, അവർക്കും ജീവിതത്തിലുള്ള സൗകര്യങ്ങൾ കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കൽ പറയണ്ടായി. ഇത് നമുക്കൊരു മാതൃകയാക്കാവുന്ന കാര്യമാണെന്നുള്ളതുകൊണ്ട് ആ വിഷയം ഞാൻ ശക്തമായിട്ട് പ്രസംഗിച്ചു. ഇപ്പൊ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇങ്ങനത്തെ കല്യാണങ്ങളിലൊക്കെ എനിക്കും പങ്കെടുക്കേണ്ടി വരാറുണ്ട്. ഞാൻ എൻ്റെ സഹോദരങ്ങളോട് പറയാം, ഞാൻ ഈ വർഷത്തെ എൻ്റെ നബിദിന പരിപാടി തുടങ്ങിയത് 17-ാം തീയതി രാഷ്ട്രസുരക്ഷാ സമ്മേളനത്തിന്റെ സമാപനം കഴിഞ്ഞ് 18-ാം തീയതി ആശുപത്രിയിൽ 17-ന് രാത്രി അഡ്മിറ്റ് ആയെങ്കിലും 18-ന് വൈകുന്നേരം ഞാൻ ഡിസ്ചാർജ് വാങ്ങി. ഇവിടുത്തെ പത്രങ്ങളൊക്കെ ഇപ്പോഴും എഴുതുന്നത് ഞാൻ ആശുപത്രിയിൽ തന്നെയാണെന്നാ. ഞാൻ ഏതാണ്ട് 10 പ്രസംഗം ഞാൻ അതിനുശേഷം 2 ദിവസം തുടർച്ചയായി വാങ്ങുന്നു. നെടുമങ്ങാട് പ്രസംഗം, ഇന്നലെ 2 ചടയമംഗലം പ്രസംഗം, പിന്നെ ഭരണിക്കാവി പ്രസംഗം, 10 പ്രസംഗം ഞാൻ നടത്തി. എന്നിട്ടും പത്രങ്ങൾ കർണാടകയിൽ പോകാനുള്ള പേടി കൊണ്ട് ആശുപത്രിയിൽ പോയി കിടക്കുകയാണെന്നാണ് എഴുതുന്നത്. ഇവനൊക്കെ വല്ല നേരം വെളുത്തിട്ടുണ്ടോ? അങ്ങ് എഴുതുകയല്ലേ, എന്ത് വിവരക്കേടും എഴുതി വിടുകയല്ലേ, എന്തും കാണിക്കുക ചാനലുകളിൽ, എന്തും എഴുതുക പത്രങ്ങളിൽ, ഇതൊന്നും ഒരു പ്രശ്നമല്ലാതായിട്ടുണ്ട്. അപ്പോ സമയക്കുറവ് കൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ 18-ാം തീയതി നബിദിന പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ ഡിസ്ചാർജ് വാങ്ങിപ്പോയി. ഈ വർഷത്തെ ആദ്യത്തെ നബിദിന സമ്മേളനമാണ്. ആലിമീങ്ങൾ സംഘടിപ്പിച്ച ചെറുപ്പക്കാർ ആലിമീങ്ങൾ, മന്നാനീസ് അസോസിയേഷൻ എന്നും പറഞ്ഞ് മന്നാനിയായിൽ പഠിച്ച പണ്ഡിതന്മാർ. അപ്പൊ ഞാൻ ആ പരിപാടി പോകാതിരിക്കുന്ന ശരിയല്ലാത്തതുകൊണ്ട് ശബ്ദമൊക്കെ ഇതിനേക്കാളും വളരെ അടച്ചിരുന്നതാ. എന്നിട്ട് ഞാൻ 2-2.5 മണിക്കൂർ അവിടെ പ്രസംഗിച്ചു. ആ പ്രസംഗം കഴിഞ്ഞപ്പോൾ ആ സ്റ്റേജിൽ നിന്ന് ഞാൻ ശപഥം ചെയ്യിപ്പിച്ചു കുറച്ചുപേരെ കൊണ്ട്. എന്താ, റബിയുൽ അവ്വൽ മാസത്തിൽ എടുക്കാവുന്ന ഒരു തീരുമാനം, റസൂലുള്ളാഹിയോടുള്ള ഇഷ്ടം കൊണ്ട് എടുക്കാവുന്ന ഒരു തീരുമാനം. എന്താ തീരുമാനം? എന്റെ മോടെ കല്യാണം ഞാൻ നടത്തുമ്പോൾ ഇൻഷാ അല്ലാഹ് ആഡംബരം ഒഴിവാക്കിയിട്ട് അവിടെ വെച്ച് ഒരു യത്തീം കുട്ടിയെ ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കും എന്ന് പറയാൻ പറഞ്ഞു. നിരവധി പേര് ആദ്യം എണീറ്റ് പറഞ്ഞ ഒരു തങ്ങളാ, ഞാൻ തങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു. എന്നിട്ട് പിന്നെ നിരവധി പേര് എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, എന്റെ മോടെ കല്യാണത്തിന് ഞാൻ കല്യാണം ചുരുക്കും, എന്നിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ലാഭം, അതിൽ നിന്ന് ഞാൻ എടുക്കുന്ന പൈസ കൂടി ചേർത്ത് ഒരെത്തീം കുട്ടിയെ എന്റെ മോടെ കല്യാണത്തിൽ വെച്ച് ഞാൻ കെട്ടിച്ചു കൊടുക്കും. ആഡംബരത്തിനെതിരെ പട്ടിണി കടന്ന ദാരിദ്ര്യം അനുഭവിച്ച മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ റസൂലുള്ളാഹിയുടെ ജന്മദിനം കൊണ്ടാടുമ്പോ ഒരാൾ ഇവിടുന്ന് പറയോ, ഞാൻ ഒരുപാട് പേരോട് ചോദിക്കുന്നില്ല, ഒറ്റ ഒരാള് ഇൻഷാ അല്ലാ ഞാൻ എന്റെ മോളെ കെട്ടിക്കുമ്പോ അല്ലെ എന്റെ പെങ്ങളെ കെട്ടിക്കുമ്പോ കല്യാണം ഞാൻ ആഡംബരം ചുരുക്കി വൈകുന്നേരമാക്കി അല്ലെ ഏത് സമയത്തോ ആക്കിയിട്ട് ഞാൻ അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ എന്റെ മോളെ കെട്ടിക്കുന്നിടത്ത് വെച്ച് ഞാൻ കല്യാണം കഴിച്ചു കൊടുക്കും എന്ന് പറയാൻ സന്നദ്ധതയുള്ള ഒരാള്, ഒറ്റ ഒരാൾ ഈ നബിദിനത്തിന്റെ പുണ്യമായ ഈ അനുഗ്രഹീതമായ ഈ രാത്രിയിൽ ഒരാൾ തയ്യാറാവോ? മോളെയോ പെങ്ങളെയോ കെട്ടിച്ചു കൊടുക്കുമ്പോ ഞാൻ അങ്ങനെ ചെയ്യാനുള്ള ചങ്കുറപ്പ് കാണിക്കുമെന്നത് ചങ്കുറപ്പാ.
ചങ്കുറപ്പാ അത്. പലരും പറയും, ഭാര്യ ചിലപ്പോ വഴക്കുണ്ടാക്കും, മോള് ചിലപ്പോ ഒച്ച ഉണ്ടാക്കും, ബന്ധുക്കൾ ചിലപ്പോ പറഞ്ഞു എന്നിരിക്കും. ഇങ്ങനെ ഒക്കെ പറഞ്ഞാലും എന്റെ റസൂലുള്ളാന്റെ തൃപ്തിക്ക് വേണ്ടി ഞാനത് ചെയ്യും എന്ന് പറയാവുന്ന ഒരാൾ ഈ സദസ്സിലുണ്ടോ? ആരെങ്കിലും ഒരാള്, ആരെങ്കിലും ഒരൊറ്റ ആള്, എന്റെ മോടെ കല്യാണം ഞാൻ ചുരുക്കി, അതിലീന്ന് കിട്ടുന്ന പൈസ ഞാൻ ഇനി ഒരു പക്ഷേ മോളെ വേറൊരു പെൺകുട്ടി അവിടെ വെച്ച് തന്നെ കല്യാണം കഴിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും, കാരണം അതിന് ചിലപ്പോൾ ഒരുപാട് പൈസ വേണ്ടി വരും, ഞാൻ അതിലീന്ന് കിട്ടുന്ന പൈസ ഒരു അനാഥ പെൺകുട്ടിയുടെ കല്യാണത്തിന് കൊടുത്ത് സഹായിക്കും എന്ന് പറയാൻ ആരെങ്കിലും ഒരാളുണ്ടോ? ഉണ്ടോ? റബീഉൽ അവ്വൽ മാസമാണല്ലോ, ആലപ്പുഴയാണ്, ആവേശമുള്ള ആളുകളുള്ള സ്ഥലവാ. ഒരാൾ ആർജവത്തോടെ പറയോ, എന്റെ റസൂലുള്ളാഹിന്റെ തൃപ്തിക്ക് വേണ്ടി ഈ നബിദിനത്തിന്റെ പുണ്യമായ രാത്രിയിൽ ഞാൻ എടുക്കുന്ന ഒരു തീരുമാനമാണ് എന്ന് പറഞ്ഞിട്ട് നെടുമങ്ങാട് പോലൊരു റൂറൽ ഏരിയയില് ആളുകൾ ചാടി ചാടി പറഞ്ഞെങ്കിൽ ഇവിടെ ഒരാളീന്ന് ഞാൻ ചോദിക്കുക, ഒറ്റ ഒരാളീ ആരെങ്കിലും ഉണ്ടോ പറയാൻ? ആ ഉണ്ട്, അൽഹംദുലില്ലാ. എന്താ മോന്റെ പേര്? എന്ത് ചെയ്യുന്നു? ഓട്ടോ ഓടിക്കുക. നിന്റെ മോളാണോ പെങ്ങളാണോ? മോള്. ഇൻഷാ അല്ലാ മോടെ കല്യാണം നടത്തുമ്പോൾ ബഷീർ എന്നല്ലേ പറഞ്ഞത്? ബഷീർ എന്ന എന്റെ പ്രിയപ്പെട്ട അനുജൻ മോടെ കല്യാണം നടക്കുമ്പോ ഇൻഷാ അല്ലാ കല്യാണം ലഘുവാക്കി അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഒരു പാവപ്പെട്ട കുട്ടിക്ക് കല്യാണത്തിന് വേണ്ടി കൊടുക്കും ഇൻഷാ അല്ലാ. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ദേ അടുത്ത ആൾ, എന്താ പേര്? എവിടാ വീട്? മണ്ണഞ്ചേരി മുഹമ്മദ് എന്ന സഹോദരൻ. മോളാണോ? മോള്. ഇൻഷാ അല്ലാ മോടെ കല്യാണം നടക്കുമ്പോൾ മുഹമ്മദ് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം ലഘുവാക്കി ലളിതമാക്കിക്കൊണ്ട് അമിത ചെലവിന് വേണ്ടി ചെലവാക്കുന്ന പൈസ ഒഴിവാക്കി അതൊരു പാവപ്പെട്ട പെൺകുട്ടിയുടെ കല്യാണത്തിന് കൊടുക്കും ഇൻഷാ അല്ലാ. അള്ളാഹു അതിന് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആ രണ്ട് സഹോദരങ്ങളുടെയും പെൺമക്കളെ അള്ളാഹു സ്വാലിഹത്തുകളാക്കുമാറാകട്ടെ. അള്ളാഹുവേ, അവർക്ക് നീ സ്വാലിഹീങ്ങളായ വരന്മാരെ കൊടുക്കണം തമ്പുരാനെ. അള്ളാഹുവേ, സമ്പന്നന്മാരും കോടീശ്വരന്മാരുമായതുകൊണ്ടല്ല, നിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനത്തിലാണ്. റസൂലുള്ളാഹിയോടുള്ള പ്രേമം കൊണ്ട്, ഇഷ്ടം കൊണ്ട്, സ്നേഹം കൊണ്ടെടുത്ത തീരുമാനമാണ്. ആ തീരുമാനം നീ സഫലീകരിക്കണം തമ്പുരാനെ. ഈ ദുആ നീ സ്വീകരിക്കണം തമ്പുരാനെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ പുണ്യമായ വെള്ളിയാഴ്ച രാവിലെ, അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ 12 രാവിലെ എന്റെ സഹോദരങ്ങളോട് പറയാനുള്ള കാര്യം, മഹാനായ നമ്മുടെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരില് ഇന്നത്തെ ഈ വൈകുന്നേരം മുതൽ, ഈ രാത്രി മുതൽ, വെള്ളിയാഴ്ച രാവാണ്, അള്ളാന്റെ റസൂലിന്റെ പേരിൽ ഒരു 100 സ്വലാത്ത് എന്റെ സഹോദരങ്ങൾ ഇന്ന് മുതൽ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ചെല്ലണം. എന്റെ സഹോദരിമാര് ചൊല്ലണം. നമുക്ക് ചെയ്യാവുന്ന റസൂലുള്ളാഹിക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ ഉപഹാരമാ. അള്ളാന്റെ റസൂൽ നമ്മളെ കാണുന്നുണ്ട് മക്കളെ. അള്ളാഹുവിന്റെ ഹബീബ് റൗള ശരീഫിൽ നിന്ന് നമ്മളെ ദർശിക്കുന്നുണ്ട് മക്കളെ. ആ റസൂലുള്ളാഹിക്ക് ഇപ്പൊ ഇവിടുന്ന് ഒരു തീരുമാനം നമുക്കെടുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഈ റബീഉൽ അവ്വൽ 12-ന് നമ്മൾ കൊടുക്കുന്ന ഗിഫ്റ്റ് എന്താ? റസൂലുള്ളാഹിയുടെ ജന്മദിനത്തിന് റസൂലുള്ളാഹിക്ക് ബൊക്കെ കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? കേക്ക് വാങ്ങിച്ചുകൊണ്ട് കൊടുക്കാൻ പറ്റുമോ? റസൂലുള്ളാഹിക്ക് നല്ല വാച്ച് വാങ്ങിക്കൊണ്ട് കൊടുക്കാൻ പറ്റുമോ? അള്ളാന്റെ റസൂലിന് ഈ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ആലപ്പുഴ വടക്കേ മഹല്ലിന്റെ ആയിരക്കണക്കിന് സഹോദരീ സഹോദരന്മാർ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ പുണ്യമായ വെള്ളിയാഴ്ച രാവിലെ റബീഉൽ അവ്വൽ 12-ന്റെ സുഗന്ധം അടിച്ചു വീശുന്ന ഈ രാവിലെ അള്ളാന്റെ റസൂലിന് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ നമുക്കൊക്കെ കൂടെ അങ്ങ് തീരുമാനിക്കാം. എന്താ തീരുമാനിക്കല്ലേ? ഞാൻ ദേ പറയുന്നു, കൂടെ ചൊല്ലിക്കോ. അല്ലാഹുമ്മ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസല്ലിം. അള്ളാന്റെ റസൂൽ അനസ് റളിയല്ലാഹു തആല അൻഹുവിന് കൊടുത്ത സമ്മാനമാണ്. ഞാൻ അന്ന് പ്രസംഗിച്ചപ്പോ പറഞ്ഞ 10 വർഷം റസൂലുള്ളാഹിക്ക് ഖിദ്മത്ത് ചെയ്തിട്ട് നബിയുടെ അടുക്ക വന്നിട്ട് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, എനിക്കൊരു സമ്മാനം തരുവോ? 10 കൊല്ലം ഞാൻ ഖിദ്മത്ത് ചെയ്തതാ അങ്ങേക്ക്. ചോദിച്ചോ അനസേ, എനിക്ക് മാത്രമായിട്ടൊരു സ്വലാത്ത് തരണമെന്ന് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ചോദിച്ചു, നിനക്ക് മാത്രം ഒരു സ്വലാത്തോ? ആ, എനിക്ക് മാത്രമായിട്ടൊരു സ്വലാത്ത്. റസൂലുള്ളാഹിയുടെ മഹത്വം നമ്മളൊന്ന് ഓർത്തു നോക്കണേ. അള്ളാന്റെ റസൂലിന്റെ അടുക്കൽ 10 കൊല്ലം നിന്ന ആള് വന്നിട്ട് ഒരു സമ്മാനം ചോദിക്കുന്ന എന്താ ചോദിക്കുന്നേ? എനിക്ക് മാത്രം ഒരു സ്വലാത്ത്, അതും അങ്ങയുടെ പേരിൽ ചൊല്ലാൻ. സമയക്കുറവുകൊണ്ട് വിശദീകരിക്കുന്നില്ല. അള്ളാന്റെ റസൂൽ പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.